ഡൽഹിയിൽ തമിഴ്നാട് ഹൗസിന് നേരെ ബോംബ് ഭീഷണി. ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തി. ജിഷ്ണുവിന്റെ റിപ്പോർട്ട്.
ഡൽഹിയിൽ ചാണക്യപുരിയിലെ തമിഴ്നാട് ഹൗസിന് നേരെയാണ് ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്. അത്തരത്തിലൊരു സന്ദേശം ലഭിച്ച ഉടൻ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തുകയും ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ടുള്ള പരിശോധന ഹൗസിനുള്ളിൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നിലവിൽ വന്നിട്ടുള്ള ഭീഷണി വ്യാജ ബോംബ് ഭീഷണിയാണ് തമിഴ്നാട് ഹൗസിന് നേരെ ഉണ്ടായത് എന്ന നിഗമനത്തിൽ തന്നെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുള്ളത്. അതുകൊണ്ട് നിലവിൽ ആ പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. തമിഴ്നാട് ഹൗസിൽ നിന്ന് ആളുകളെ പൂർണ്ണമായും ഒഴിപ്പിച്ചുകൊണ്ടുള്ളൊരു വിശദമായ പരിശോധന ഈ മേഖലയിൽ നടത്തിയെന്നാൽ യാതൊന്നും അസ്വാഭാവികമായി യാതൊന്നും കണ്ടെത്താൻ സാധിക്കാത്തതിനെ തുടർന്ന് നിലവിലുണ്ടായിട്ടുള്ള ഭീഷണി വ്യാജ ബോംബ് ഭീഷണിയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന നിഗമനത്തിലാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുള്ളത്. എങ്കിൽ പോലും ഈ ഒരു ബോംബ് ഭീഷണിയെ ഗൗരവമായി എടുക്കുകയും ആരാണ് ഇത് അയച്ചത് എന്നത് സംബന്ധിച്ച അന്വേഷണം മുൻപോട്ട് പോവുകയാണ്. നേരത്തെ ഡൽഹിയിലെ സ്കൂളുകൾക്ക് നേരെ ഇത്തരത്തിൽ നിരന്തരം വ്യാജ ബോംബ് ഭീഷണികൾ ഉയർന്നിരുന്നു. വിവിധ സ്കൂളുകൾക്ക് നേരെ ദിവസങ്ങളോളം വ്യാജ ബോംബ് ഭീഷണികൾ ഉണ്ടാവുകയും സുരക്ഷാ ഉദ്യോഗസ്ഥർ തുടർച്ചയായ പരിശോധനകൾ നടത്തിയിരുന്നു. അതിനു മുൻപ് നമുക്കറിയാം, രാജ്യത്തെ വിമാന സർവീസുകൾക്ക് നേരെയും സമാനമായി തുടർച്ചയായ വ്യാജ ബോംബ് ഭീഷണികൾ ഉണ്ടായിരുന്നു. അതിന് പിറകെയാണ് ഇപ്പോൾ ഡൽഹിയിൽ വിവിധ സംസ്ഥാനങ്ങളുടെ ഹൗസുകൾ നിലകൊള്ളുന്നുണ്ട്. അതിൽ ചാണക്യപുരിയിലെ തമിഴ്നാട് ഹൗസിന് നേരെയാണ് ഇത്തരത്തിലൊരു വ്യാജ ബോംബ് ഭീഷണി ഉണ്ടായിട്ടുള്ളത്. ഭീഷണി സന്ദേശം ലഭിച്ച ഉടൻ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. അസ്വാഭാവികമായി തന്നെ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.